അവർ വെച്ച വിലങ്ങുകൾ തകർക്കാകർക്കാർ അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം നേടാം സ്വർഗത്തിലിരിക്കുന്നവൻ അത് കേട്ട് ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു പരിഹസിക്കുന്ന അവരോട് കോപത്തോട് സംസാരിക്കുന്ന അവരെ സംഭവ എന്റെ വിശുദ്ധ പർവ്വതമായ ഞാനാണ് എന്റെ രാജാവിനെ വാഴിച്ചതെന്ന് കർത്താവിൻ്റെ ഞാൻ വിളംബനം ചെയ്യും അവിടുന്ന് എന്നോട് അരുളിച്ചു നീ എൻ്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചു കൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് തണ്ടുകൊണ്ട് നീ അവരെ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കും ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചുകൊള്ളുകന് ശുശ്രൂഷനും വിറയലോടെ അവിടുത്തെ പാദമാ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വടിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വയ്ക്കുന്നവൻ ഭാഗ്യവാൻ